സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രിയുടെ ഫണ്ടിനെ കുറിച്ച് ഇനിയിപ്പോൾ അധികം സംസാരിക്കുന്നില്ല. പറയാനുള്ളതൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അത് സുതാര്യമാവണമെന്നുള്ളതൊക്കെ അത് പറയാൻ പോലും കരുതിയതല്ല. ഞാൻ ചെയ്യാത്തൊരു കാര്യം ഞാൻ പലപ്പോഴും പറഞ്ഞില്ല, നമ്മൾ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഇവർ വന്നിട്ട് ചൊറിയും. ഊച്ചാളി ഷാജി എന്ന് പറയുന്ന പേജ്, അതായത് ഫേസ്ബുക്കിലൂടെ ലോകത്താകെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ, പോളണ്ടിലും റുമേനിയയിലും ഒക്കെ തിരിച്ചു കൊണ്ടുവരാൻ, ചിലിയിലും പെറുവിലൊക്കെ വിപ്ലവം ഉണ്ടാക്കാൻ പറ്റിയാൽ ആൾതാമസമില്ലാത്ത അന്റാർട്ടിക്കയിലും ചുവന്ന കൊടിക്കൊണ്ടേ കുത്താൻ വേണ്ടിയിട്ട് പിന്നെ പോരാട്ടം നടത്തുന്ന, ഫേസ്ബുക്കിലൂടെ വിപ്ലവം നടത്തുന്ന ഊച്ചാളി ഷാജി എന്ന പേജിനകത്ത് മൂന്നാല് ദിവസം മുമ്പ് ഞാൻ പറയാത്ത കാര്യം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെതിരെ പ്രചരണം നടത്തിയ നടത്തിയ ആൾക്കാരുടെ കയ്യിലുണ്ടോ എന്ന് എനിക്കറിയില്ല. കുറെ ആൾക്കാരുടെ പേര് ഷാജൻ സ്കറിയുണ്ട്, ലസിത പാലിക്കലുണ്ട്, ആബിദ് അടിവാരെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഷാജൻ സ്കറിയെ കുറിച്ച് എനിക്ക് അറിയുന്ന ആരുമില്ല ഇത്. അപ്പം മറ്റുള്ളവർ ആരുമായിട്ട് എനിക്കൊരു കണക്ഷനില്ല, ഒരു ബന്ധവുമില്ല. അങ്ങനെ എൻ്റെ പേര് അനാവശ്യമായിട്ട് വലിച്ചടച്ചപ്പോഴാണ് ഞാൻ ആദ്യത്തെ സ്റ്റോറി ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷേ ഇനി ഞാൻ പറയാൻ പോവുകയാണെന്ന് പറഞ്ഞു. വായിൽ കൈയിട്ട് കടുപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഇവരെ കൊണ്ട് ഇവർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാൻ അറിയുന്ന പിന്നെ തലയ്ക്കകത്ത് കിഡ്നിയുള്ള ഒരുത്തൻ പോലും അതിനകത്തില്ല, പ്രസ്ഥാനത്തിനകത്തില്ല എന്നുള്ളത് നല്ല ബോധ്യമുള്ളതുകൊണ്ട് നമ്മൾ ഇത്രയും ആത്മവിശ്വാസത്തോടെ പറയണം. ഓക്കെ, ഇനിയിപ്പോൾ അതിനെ വെറുതെ വിടുകയാണ്. ഞാൻ പിന്നെ കുറച്ച് വിശദാംശങ്ങളൊക്കെ പറയാനുണ്ട്, സുഡാപ്പികളെ കുറിച്ചൊക്കെ പറയാനുണ്ട്. അതിനു മുമ്പ് ഒരു ഫോട്ടോ കാണിച്ചു തരാം. ഞാൻ നേരത്തെ ഫേസ്ബുക്കിൽ ഇട്ടതാണ്, ശരിക്കും കാണണേ. അവരെന്നെ ആൾക്കാർ സഖാക്കളാരെങ്കിലും കണ്ടിരിക്കണ്ടെങ്കിൽ ആള് പറയട്ടൊന്നുമില്ല, നിങ്ങൾ ഉദ്ദേശിച്ചവർ തന്നെയാ. ഏഷ്യയിലെ ഏറ്റവും വലിയ വിപ്ലവ യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും സംസ്ഥാന പ്രസിഡന്റ് വസീഫും, വസീഫ് പ്രാവശ്യം മലപ്പുറത്ത് പോയിട്ട് പിന്നെ മൂന്ന് ലക്ഷത്തിലേറെ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴും ജയിക്കുന്ന പറഞ്ഞു പത്രസമ്മേളനം നടത്തിയിട്ട്. നല്ല ആത്മവിശ്വാസമുണ്ട്, കാരണം ആൾക്കാരൊക്കെ കണ്ടപ്പോൾ ചിരിച്ചു. അത് ചിരിക്കണം എന്താ വെച്ചാൽ ഡി വൈ എഫ് I എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അറിയുന്നൊരു ചിരി വരും. ഞാൻ ഡി വൈ എഫ് I സംസ്ഥാന പ്രസിഡന്റാണെന്ന് പറയുമ്പോൾ അത് ചിരി വരും. അങ്ങനെയുണ്ട്. ഈ ചിരിച്ചത് കളിയാക്കി ചിരിച്ചാന്നുള്ളത് ഇവര് മനസ്സിലായിട്ടില്ല. അവൻ കരുതിയത് ഇവരെല്ലാം ചിരിച്ചവരെല്ലാം വോട്ട് ചെയ്യുന്ന കരുതി. എന്നിട്ട് ഇലക്ഷൻ കഴിഞ്ഞിട്ട്, ഇലക്ഷൻ മുമ്പ് എല്ലാവരും ജയിക്കുന്നു അറിയാം, ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ ജയിക്കുന്നു പറഞ്ഞ ആളാ. ആ കിടക്കുന്ന വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ മൂന്ന് ലക്ഷത്തിന് താഴെ. പിന്നെ മലപ്പുറം മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷം വി ടി മുഹമ്മദ് ബഷീറിന് നേടിക്കൊടുത്ത ഒരാളാണ് വസീഫ്. രണ്ടാളും കൂടി എവിടെ പോയിക്കണമെന്നറിയോ? ഞാൻ നേരത്തെ പോസ്റ്റിലിട്ട പോലെ തന്നെ ഈഫൽ ടവറിന്റെ മുമ്പിൽ നിന്നിട്ടല്ല ഫോട്ടോ. ബെയിലി പാലം പിന്നെ ഇവിടെ മുണ്ടക്കൈയിൽ പണിതുകൊണ്ടിരിക്കുമ്പം, ആർമി പണിതുകൊണ്ടിരിക്കുമ്പം അവിടെ പോയിട്ട് ഒരു പട്ടാളക്കാരുടെ നടുക്ക് നിർത്തിയിട്ട് രണ്ടുപേരും കൂടി ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുക, വിളിച്ചിട്ടേ തുറന്ന സ്ഥലത്തേ. അവിടെ പോകുമ്പോൾ ആൾക്കാർക്ക് എങ്ങനെ അങ്ങനെ വിളിക്കാൻ തോന്നുക? അതിനാണെങ്കിൽ എന്താ പോയത്? മുണ്ടും മടക്കൂത്തൊക്കെ കഴിച്ചിട്ട് നേതാവുമായിട്ട് ഒരു കയ്യിൽ പിന്നെ സ്മാർട്ട് ഫോണും പിടിച്ച് നിൽക്കുക. ഇവനെന്തിനാ അവിടെ ഇവരെന്തിനാ അവിടെ പോയത്? വായി നോക്കാൻ പോയതല്ലേ? ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പിന്നെ അല്ലെങ്കിൽ ഈ ദൗത്യത്തിൽ പങ്കാളികളാവാനാണോ പോയത്?
അതിന് പോയതാണെങ്കിൽ അതല്ലേ നിൽക്കുക ബെയിലിപ്പാലം. അപ്പൊ ഞാനിപ്പോ തീരുമാനിച്ചു വയനാട്ടിലേക്ക് പോകണം, ഞാൻ ഇതുവരെ പോകണ്ടെന്ന് എഴുതി. സംഭവം എന്താ അറിയോ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ പാലം പൊളിച്ചു കൊടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഇനിയിപ്പോ ഈ പാലം കാണണമെങ്കിൽ വേറെ വല്ല സിക്കിമിലോ പിന്നെ നാഗാലാൻഡിലോ ഹിമാചൽ പ്രദേശമൊക്കെ പോകേണ്ടി വരും. അത് ചിലപ്പോൾ പിന്നെ ഉത്തരാഖണ്ഡിലൊക്കെ പോകേണ്ടി വരും ബെയിലിപ്പാലം കാണാൻ. ഇപ്പൊ ലാസ്റ്റ് തന്നെ സിക്കിമിലെ ഗാംഗ്ടോക്കിലാണ് ഇപ്പൊ ഇത് ഇതിനു മുമ്പ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെയിലിപ്പാലം ഉണ്ടാക്കിയത്. ആദ്യം ഒന്നുണ്ടാക്കി പൊളിഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പിന്നെ വീണ്ടും നിർമ്മിച്ചു. ബെയിലിപ്പാലം എനിക്കും കാണാൻ ആഗ്രഹമുണ്ട്. നമ്മൾ എവിടെ നിന്ന് പറ്റുന്ന ആൾക്കാർ എല്ലാ സ്ഥലത്തുനിന്നും നമുക്ക് ഓരോ വണ്ടിയൊക്കെ എടുത്തിട്ട് ബെയിലിപ്പാലം കാണുക, ബെയിലിപ്പാലത്തിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ അപൂർവമായിട്ട് കാണാൻ പറ്റുന്ന സാധനമാണ്. അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോരാലോ. നാണമില്ലേ ഇവന്മാർക്കൊക്കെ? യുവജന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരില്ല, സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി അവിടെ പാലം പണിതുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത സ്ഥലത്ത് പോയിട്ട് പല്ലും കാണിച്ച് പിന്നെ ഫോട്ടോ എടുത്തിരിക്കുക. ഇന്നൊന്നും എടുത്തതല്ല, അന്നൊക്കെ അതിന്റെ പീക്കിൽ നിൽക്കുക. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നൊക്കെ നടക്കുന്ന സംഭവമാണ്. അന്നൊക്കെ അവിടുത്തെ പിന്നെ മൃതദേഹങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോഴത്തേക്കൊക്കെ അവിടുത്തെ അവസ്ഥ കുറേയൊക്കെ ശാന്തമായിക്കൊണ്ടിരിക്കുക, പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ആ സമയത്ത്. ഏതായിരുന്നാലും അതവിടെ വെക്കട്ടെ, ഡിവൈഎഫ്ഐക്കാരെ പരിപാടിയൊക്കെ അവിടെ കലാപരിപാടിയൊക്കെ അവിടെ വെക്കട്ടെ. ഈ രണ്ടായിരത്തി പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ അല്ല പത്തൊമ്പതിലെ നിലമ്പൂരിലെ ആ പ്രളയം ഉണ്ടായ സമയത്ത് ഇവർ ചെയ്ത ഈ പിന്നെ എസ് ഡി പി ഐക്കാര് അവരുടെ എസ് ഡി പി ഐ എന്നെഴുതിയ പോപ്പുലർ ഫ്രണ്ട്, അന്ന് പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നെഴുതിയ popular P F I P F I എന്നെഴുതിയ T-shirt ഇട്ടിട്ട് ദുരന്തമുഖത്ത് വന്നു. അന്ന് അതിന്റെ പേരിൽ അവിടെ കുറച്ച് കശപിശയൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പറിയാലോ, സഖാക്കൾ ഉൾപ്പെടെയുള്ളവർ അന്ന് സൈബർ സഖാക്കൾ ഉൾപ്പെടെയുള്ളവർ അന്ന് വലിയ പിന്നെ പ്രചാരണം നടത്തി അതിനെതിരെ. കാരണം ഇങ്ങനെ വരുന്നത് ശരിയല്ല, ദുരന്ത സ്ഥലത്ത് പിന്നെ അവരുടെ പിന്നെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനല്ല വരേണ്ടത്, ദുരന്ത സ്ഥലത്ത് പിന്നെ അല്ലാതെ സേഫ്റ്റി ആക്കിയിട്ടാ വരേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് സഖാക്കൾ ഉൾപ്പെടെയുള്ളവർ അന്ന് പറഞ്ഞതാ ഫേസ്ബുക്കിനകത്തൊക്കെ. ഞാൻ അവർക്ക് ഓർമ്മക്കുറവുണ്ടാവും, എനിക്ക് ഓർമ്മക്കുറവില്ല. പക്ഷേ പിന്നെ ഒരു രജനീഷ് കുമാർ എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് ചൊറിയുന്നുണ്ട്. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പേജിനകത്ത് ഒരലക്കലങ്ങ് അലക്കിയാൽ മതി, അതോടുകൂടി രജ രജനീഷിന്റെ കഥ തീരും. ഞാൻ ചെയ്യാത്തതാ, ആലോചിച്ചാൽ മതി. പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോ പറഞ്ഞത് മാന്യമായ കമന്റാ. എത്രയോ ദിവസമായി അവർ അവിടെയാണ്, അത് മാന്യമായ കമന്റാ. അല്ലാതെ എന്റെ ചിലപ്പോൾ വെറുതെ ഉള്ളൊരു ഒരു ഒരു ചൊറിയല്ലേ. ഞാനത് പിന്നെ പ്രൊഫൈലിൽ കൂടെയൊക്കെ ഒന്ന് കയറി നോക്കിയിട്ടുണ്ട്, വേറെ ആൾക്കാരോടും പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ വേണ്ടാന്ന് കരുതിയിട്ടാ. ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളോട് എനിക്ക് യോജിപ്പുണ്ട്. നിങ്ങളെ പരിപാടി എന്ന് വെച്ചാൽ മൊത്തം ചൊറിച്ചിലാവട്ടെ. നിങ്ങളിപ്പോൾ കമന്റ് എഴുതിക്കൊണ്ടാണ് പറയണത്. യൂട്യൂബിൽ കേൾക്കുന്നവർക്ക് കരുത് ഞാൻ എന്താ പറയണത്, പരസ്പരം ബന്ധമില്ലാതെ. കാരണം ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിട്ടാണ് യൂട്യൂബിൽ ഇടുന്നത്. ഞാൻ പറഞ്ഞത് അന്ന് എസ് ഡി പി ഐക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിട്ട് വന്നതിന് കുറ്റം പറഞ്ഞ അതിനെ വിമർശിച്ച ഡിവൈഎഫ്ഐക്കാരാണ് ഇത്തവണ പോത്തുകൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഒക്കെ ആദ്യം ഡിവൈഎഫ്ഐ എഴുതിയ ടീഷർട്ട് ഇട്ട് പോകാൻ തുടങ്ങിയത്. ഇതിന്റെ അപകടം എന്താ വെച്ചാൽ അപ്പൊ പിന്നെ ബാക്കിയുള്ളവരും തുടങ്ങി, എസ് ഡി പി ഐ വിടാൻ തുടങ്ങി, വൈറ്റ് ഗാർഡ്സ് വിടാൻ തുടങ്ങി. എന്തിനേറെ S K S S F E K വിഭാഗത്തിന്റെ, എ പി വിഭാഗത്തിന്റെ എസ് വൈ എസ് ഒക്കെ ഇട്ട് ടീഷർട്ട് ഇട്ട് തുടങ്ങി. ആലോചിച്ച് നോക്കും നിങ്ങൾ.
ഇനിയിപ്പോ നാളെ തൊട്ടൊരു കാര്യം ചെയ്യാന്നേ, നായന്മാര് പ്രചരണത്തിന് പോകുമ്പോൾ നായർ എന്ന് പറഞ്ഞിട്ട് ടീഷർട്ട്, നമ്പൂതിരി, ഈഴവൻ, ദളിത്, റോമൻ കത്തോലിക്കൻ, Marthoma, C S I, Orthodox, Jacobite, അങ്ങനെ തുടങ്ങി എല്ലാവരും ലത്തീൻ കത്തോലിക്ക, എല്ലാവരും അവിടെ പോകുന്നവരെല്ലാം അവരവരുടെ ഐഡന്റിറ്റി, മതപരവും രാഷ്ട്രീയപരവും ഒക്കെ ആയിട്ടുള്ള ഐഡന്റിറ്റി വെളിപ്പെടുത്തുക, അല്ലെങ്കിൽ ഏത് സംഘടനയിലാണെന്നുള്ളത് അത് വെളിപ്പെടുത്തി ടീഷർട്ട് ഇട്ടിട്ട് പോകാൻ നല്ല രസമായിരിക്കും കാണാൻ, നല്ല രസമുണ്ടാവും. ആണല്ലേ എന്നാ ചോദിക്കണേ. ദുരന്ത മുഖത്ത് പിന്നെ അവനവന്റെ രാഷ്ട്രീയം മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവനൊക്കെ വൃത്തികെട്ടവന്മാരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ചെയ്ത മനുഷ്യനായിട്ടാണ് പോകേണ്ടത്. നിങ്ങൾ ഇന്ന മതക്കാരനായിട്ടോ ഇന്ന സമുദായ സംഘടനയുടെ ആളായിട്ടോ ഇന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആളായിട്ടൊന്നും അല്ല പോകേണ്ടത്. ഇതിന്റെ ഭാഗമായിട്ട് സേവാഭാരതി ഇട്ടു തുടങ്ങി. ഇനിയിപ്പോൾ ആർ എസ് എസ്കാരും ആർ എസ് എസ് പറഞ്ഞിട്ട് അവരെ യൂണിഫോം ഇട്ട് വരും. എല്ലാവരും വരട്ടെ തന്നെ, എല്ലാവരും കൂടെ അവിടെ കിടന്ന് നടക്ക്, കോപ്രായം കാണിക്കുക. ആത്മാർത്ഥമായിട്ട് പോകുന്നതല്ല നിങ്ങൾ. നിങ്ങൾ ഇത് വിൽക്കാൻ വേണ്ടി പോവുക. അവിടെ ചെയ്യാൻ ഈ ഇമ്മാതിരി പിന്നെ പിന്നെ ടീഷർട്ടൊന്നും വാരിച്ചുറ്റി ഈ മാർക്കറ്റിങ്ങിന് പോകാത്ത ആൾക്കാർ ആത്മാർത്ഥമായി നിലമ്പൂരിലെ മേഖലയിലെ പോത്തുകൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ഈ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിനെ ലീഡ് ചെയ്യുന്നത് അവിടുത്തെ ആദിവാസികളാണ്. ആദിവാസികൾ ഇന്നലെ പിണങ്ങി നിന്നു. കാരണം ഈ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ വരുന്നു, സഹായിക്കാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട്. ഏത് നമ്മളെ ഈ പരിഷ്കൃതരായ നാഗരികരായ ജനങ്ങൾ പോയിട്ട് അവർ പിണങ്ങി, അവരെന്നെ നമുക്ക് ഞങ്ങൾ ഇനി പണിക്കില്ല എന്ന് പറഞ്ഞു. അവരെ കൊണ്ടേ പറ്റുള്ളത് എടുക്കാൻ, ചങ്ങാടം തുഴയാൻ അവരെ കൊണ്ടേ പറ്റുള്ളൂ. അവരുണ്ടാക്കിയ ചങ്ങാടാ. നമ്മൾ ഞാൻ ഇന്നലെ പറഞ്ഞു, നമ്മുടെ സ്പീഡ് ബോട്ടൊന്നും അങ്ങോട്ട് പോവില്ല, ഒരു ബോട്ടും പോവില്ല, പാറക്കെട്ട. അവരെ ചങ്ങാടം അങ്ങനെയാണ്, ഫ്ലോട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോവുക. അത് അവർ അവർക്ക് തുഴയാനും പറ്റുള്ളൂ. അവർക്ക് നദി അറിയാമെന്ന് പറഞ്ഞു, അവർക്ക് കാടറിയാം, അവർക്ക് മണ്ണറിയാം. അവരാരും മരിച്ചിട്ടുമില്ല അതില്. അവർ പറഞ്ഞു, ഈ സനോജിനെയും വസീഫിനെയും പോലെയുള്ള തെമ്മാടി കൂട്ടം പോയിട്ട് ഫോട്ടോ എടുത്ത് ഫോട്ടോഷൂട്ട് നടത്തുന്നതിനെതിരായിട്ടാണ് അവർ പ്രതികരിച്ചിട്ടുള്ളത്. കാരണം ഇവരുടെ ബാക്കിയുള്ളവർ അവിടെയുണ്ടല്ലോ പോത്തുകല്ലിൽ. ഇവരിവിടെ വയനാട്ടിൽ നിന്ന് ഫോട്ടോഷൂട്ട് നടത്തുന്നു. സച്ചിൻ ദേവ് ഷിരൂരിൽ പോയപ്പോൾ അത് വീഡിയോ ഷൂട്ടായിരുന്നു. പല പിന്നെ സിനിമയില് മറ്റേ രജനീകാന്ത് ജയിലർ സിനിമയ്ക്കകത്തൊക്കെ വന്നിറങ്ങണ പോലെയൊക്കെയുള്ള ഒരു വരവാ ആ നടത്തം നടക്കുന്നു നടക്കുന്ന ഫോട്ടോ പല ആംഗിളിൽ ആ വീഡിയോ ഇട്ടത്. നാളല്ലേ ഇവന്മാർക്ക് ഉളുപ്പെന്ന് പറയണില്ലേ? അതേപോലെ തന്നെ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഈ ടീഷർട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പിന്നെ രാവിലെ വിളിച്ച് തിരുപ്പൂരിൽ നൂറുകണക്കിന് കമ്പനികളുണ്ട്, ആയിരക്കണക്കിന് കമ്പനികളുണ്ട്. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ഈ ബനിയൻ ക്ലോത്ത്സ് പിന്നെ പിന്നെ ഗാർമെന്റ്സ് ഫാക്ടറികളുള്ള സ്ഥലമാണ് തിരുപ്പൂർ. ഏറ്റവും കൂടുതൽ കയറ്റുമതി നടക്കുന്ന അവിടെ നിന്നാണ്. പിന്നീട് ബംഗ്ലാദേശിലും പിന്നെ അതേപോലെ ഇന്തോനേഷ്യയിലൊക്കെ ഉണ്ട്. നമ്മളെ പ്രൊഡക്റ്റാണ് ഈ ഈ പിന്നെ അമേരിക്കയിലും യു കെയിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പം കിഡ്സ് വെയർ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് സാബു ജേക്കബിന്റെ കിറ്റക്സാ. അതേപോലെ അപ്പൊ ഇവിടുന്ന് രാവിലെ വിളിച്ചിട്ട് ഫാബ്രിക്കിന്റെ ഏത് തരത്തിലുള്ള ഫാബ്രിക് വേണമെന്നുള്ളതും മെറ്റീരിയലിന്റെ പിന്നെ അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് സ്മാളിൽ ഇത്ര വേണം, മീഡിയത്തിൽ ഇത്ര വേണം, അവരെ ഡിസൈൻ അവർ പിന്നെ വാട്സപ്പിൽ അയക്കും. കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ കൊട്ടേഷൻ തന്നു കഴിഞ്ഞാൽ എമൗണ്ട് ബാർഗെയിൻ ചെയ്ത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നൂറ് ടീഷർട്ട് മീഡിയത്തിൽ, അമ്പത് ടീഷർട്ട് സ്മാള്, അമ്പത് ടീഷർട്ട് ലാർജ്, അമ്പത് ടീഷർട്ട് എക്സ്ട്രാ ലാർജ്, ഒരു ഇരുപത് ടീഷർട്ട് ഡബിൾ എക്സ് എൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഓർഡർ കൊടുത്താൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വേണമെങ്കിൽ ഇവിടെ എത്തിത്തരും സാധനം. കാരണം അവിടെ പിന്നെ നൂറുകണക്കിന് ജൂക്കി മെഷീൻസ്, ജപ്പാന്റെ ജൂക്കി മെഷീൻസ് ഒരുമിച്ചിരുന്നിട്ട് സ്വിച്ചിങ് യൂണിറ്റ് ഉള്ളത് പിന്നെ നടക്കുന്നത്. മണിക്കൂറുകൾക്കകം സാധനം റെഡിയാവും കള്ളം തീരുമാനിച്ചു കഴിഞ്ഞാൽ. അത് പിന്നെ എന്തായിരുന്നാലും പിന്നെ എനിക്ക് പറയാനുള്ളത്രയേ ഉള്ളൂ, ഇത് ആർക്കും നടക്കും. പിന്നെ ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അറിയാൻ കഴിഞ്ഞത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പിന്നെ അവിടെ നാട്ടുകാർക്ക് കൊടുത്തിട്ടുള്ള നിർദ്ദേശം, ഇതിന്റെ മറവിൽ പല മോഷണ സംഘങ്ങൾ അവിടെ സന്നദ്ധ പ്രവർത്തകരെന്ന വ്യാജേന എത്തിയിട്ടുണ്ട്. കാരണം ചിലരുടേത് ഒരു ഇക്കന്നെ പറഞ്ഞു, പിന്നെ അറുപത് പവന് മേലെയുണ്ട്, ഏഴ് ലക്ഷം രൂപ ഏലം പിന്നെ ഏലം തലേന്ന് കൊണ്ടേ വിറ്റതിന്റെ പൈസയും വീട്ടിലുണ്ടായിരുന്നു, എല്ലാം പോയി എല്ലാം പോയി എന്ന് പറയുന്നുണ്ട്. കാരണം ഇനി ജീവിച്ചിരിക്കുന്ന ഒരു അവസ്ഥ ഭയങ്കര ദുസ്സഹമാണ്. മക്കളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച വേറൊരു പിന്നെ ചേച്ചി പറയുന്നു, മകളെ കല്യാണത്തിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചതെല്ലാം പോയി. അപ്പൊ ഇതിന്റെ ഇടയിൽ മാന്തുമ്പോ സ്വർണം കിട്ടും, അല്ലെങ്കിൽ പൈസ കിട്ടും, പണപ്പെട്ടി കിട്ടും എന്നൊക്കെ കരുതിയിട്ട് നിൽക്കുന്ന വൃത്തികെട്ടവന്മാരുണ്ടാവും. യഥാർത്ഥ രക്ഷാദൗത്യ പ്രവർത്തകർ അത് അതാത് സമയത്ത് പോലീസിനെ ഏൽപ്പിക്കുന്നുണ്ട് അവിടെ. അതും പിന്നെ അറിയപ്പെട്ടായിരുന്നു, കഴിഞ്ഞ ദിവസം പേപ്പറിലുണ്ടായിരുന്ന. ഞാൻ പറഞ്ഞത് കള്ളന്മാരെ മാത്രമല്ല, ഈ തിരുട്ട് സംഘങ്ങളൊക്കെ അവിടെ എത്തും, അത് ശ്രദ്ധിക്കണം. സ്ക്രീൻ ചെയ്തിട്ട് വേണം അവിടെ വോളണ്ടിയർ പാസ് കൊടുക്കാൻ, രക്ഷാദൗത്യത്തിൽ പങ്കെടുപ്പിക്കാൻ സ്ക്രീൻ ചെയ്യണം. അത് ആർമിയുടെയും നേതൃത്വത്തിൽ സ്ക്രീൻ ചെയ്തിട്ട് വേണം അവിടെ ആൾക്കാരെ വോളണ്ടിയേഴ്സായിട്ട് പിന്നെ എടുപ്പിക്കാൻ. ഈ ഫോട്ടോ എടുക്കാൻ വരുന്നവനെയൊക്കെ അവിടെ നിന്ന് ഓടിച്ചു വിടണം, ഏത് കൊമ്പത്തെ സെക്രട്ടറി ആയാലും സംസ്ഥാന സെക്രട്ടറി ആയാലും ഇവിടെ അല്ലേ ഉള്ളൂ. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം, ഇവരെ മാത്രം സൂക്ഷിച്ചാൽ പോരാ, സുഡാപ്പികളെ സൂക്ഷിക്കണം. നിങ്ങൾ ആലോചിക്കൂ, സുഡാപ്പികൾ ഇത്തരം മേഖലകളിൽ ഇറങ്ങുന്നത് ആത്മാർത്ഥമായിട്ടാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ട് എനിക്ക്. മനുഷ്യനെ കൊല്ലുന്നവർ, പച്ച മനുഷ്യനെ വെട്ടിക്കൊല്ലുന്നവർ, പച്ച മനുഷ്യനെ മഞ്ചേരിയിലെ ഷംസു പുന്നക്കലിനെ ആദ്യം ബോംബെറിഞ്ഞിട്ട് പിന്നീട് മുസ്ലിമായ ഷംസു പുന്നക്കലിനെ ബോംബെറിഞ്ഞ് പിന്നെ പരിഭ്രാന്തി സൃഷ്ടിച്ച് ബോംബ് അത് കഴിഞ്ഞിട്ട് വീണടുത്തിട്ടിട്ട് മതിരിയാടി അപ്പുറത്തേക്ക് ചാടാൻ പോയപ്പോഴത്തേക്കിനെ വെട്ടി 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 നുറുക്കി ജീവച്ഛവം പോലെയാക്കി. ജോസഫ് മാഷ കൈ വെട്ടിയെടുത്തു. ഒരുപാട് മനുഷ്യരെ, മുസ്ലിം ലീഗുകാരെ, കോൺഗ്രസുകാരെ, ബി ജെ പിക്കാരെ, സി പി എംകാരെ ഒക്കെ കൊന്നിട്ടുള്ളതാണ് സുഡാപ്പികള്. അവരെ മുത്താപ്പാരൊക്കെ അവിടെയാണെന്നല്ലേ ഉള്ളൂ, ബാക്കി ആ മനസ്സുള്ളവരാണല്ലോ പറ്റി ഇപ്പോഴും. ഇങ്ങനെയുള്ള ആളുകളാണ് നിൽക്കുന്നത്. ഇവരെങ്ങനെയായിരിക്കും മനുഷ്യനെ, ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോകുന്ന സമയത്ത് ഇവരാദ്യം ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ മുണ്ട് മാറ്റും, എന്നിട്ട് സുന്നത്ത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നോക്കും. ജാതി മതം നോക്കിയിട്ടല്ലേ ഇവർ ചെയ്യുള്ളൂ, ജാതി മതവും ഇല്ല നോക്കുക. അവൻ സുഡാപ്പിക്കാരനാണെങ്കിൽ രക്ഷപ്പെടുത്താം, അല്ലാതാണെങ്കിൽ അവിടെ ഇടുവരും. അത്രയല്ലേ ഇവരെ മനസ്സുള്ളൂ. കാരണം ഇവരാണല്ലോ മുദ്രാവാക്യം വിളിച്ചത്, അരിയും മലരും കാത്തു വെച്ചോളൂ, അരിയും മലരെന്ന് പറയുമ്പോൾ ഹിന്ദുക്കളെയാണ്. അപ്പൊ അത് പിന്നെ സംഘപരിവാറിനോടുള്ള വിരോധം കൊണ്ടാണെന്ന് പറയാം. കുന്തിരിക്കം കത്തിച്ചോളൂ, അത് ക്രിസ്ത്യാനികളെയാ സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതായത് നിങ്ങളെ രണ്ടു കൂട്ടരെ ഞങ്ങൾ ഇല്ലാതാക്കും, വംശഹത്യ ചെയ്യും, കൊല്ലും കൊല്ലുന്ന പറയണം. മതം നോക്കി കൊല്ലുമെന്നാണ് പറഞ്ഞത്. പച്ചയ്ക്ക് കുട്ടി കൊച്ചു ചെറിയ കുഞ്ഞിനെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചതാ. ആ കുഞ്ഞിന് വിവരമില്ല, ആ കുഞ്ഞിന് ഇതെന്താ വിളിക്കുന്നതിന്റെ അർത്ഥം എന്നറിയില്ല. തോളിലിരുന്നിട്ടാ ആ തോളിലിരുത്തി വിളിപ്പിക്കുന്നവനും അത് ഏറ്റു വിളിച്ച കോത്തുകളും ഉണ്ടല്ലോ. ഇവന്മാരത്ര ക്രൂരന്മാരാ. അപ്പൊ ഇവര് ഇവർ പോയി മനുഷ്യനെ രക്ഷിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുമല്ല, അതിന്റെ മുദ്രാവാക്യത്തിന്റെ അടുത്ത വരികളാണ് രസം. ഞാൻ ലോകത്ത് ആദ്യമായിട്ട് കേൾക്കുക, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. അവിടെ ഈ കാലന്മാരെന്ന് സ്വയം വിശേഷിപ്പിച്ച ലോകത്ത് ഇത്ര വലിയ പമ്പര വിഡ്ഢികളായിട്ടുള്ളൊരു സംഘടന ഇവർ മാത്രമേ ഉള്ളൂ. പിന്നെ കൊല്ലാനും തല്ലാനൊക്കെ അറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ല, വേറെ പരിപാടിയൊന്നുമില്ല. സാമൂഹ്യ സേവനം എന്നുള്ളത് വെറും മുഖം, പിന്നെ ഒരു മുഖം മിനുക്കലാണ്, ഒരു പിന്നെ പ്രതിച്ഛായ സൃഷ്ടിക്കലാണ്. ഞങ്ങൾ നല്ലവരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അവരുടേത്. കാരണം ഇപ്പുറത്ത് കൊല്ലാൻ പരിശീലിപ്പിക്കുക, പട്ടിയെ വെട്ടിട്ട് മനുഷ്യനെ വെട്ടാൻ പഠിപ്പിക്കുക, പച്ച മനുഷ്യനെ വെട്ടി കൊല്ലുക, വികലാംഗനായ ഒരാളെ അവിടെ പിന്നെ പാലക്കാട് വന്നത്, ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് പോലീസുകാരെ ഭീഷണിപ്പെടുത്തുക, പോലീസുകാരെ വീട്ടിലേക്കുള്ള വഴി അറിയാം, അവരെ ഭാര്യ ജോലി ചെയ്യുന്ന പിന്നെ സ്ഥാപനം അറിയാം, അവരെ മക്കൾ പഠിക്കുന്ന സ്കൂൾ അറിയാം എന്ന് പറഞ്ഞാൽ പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ ഞങ്ങൾ കൊല്ലുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത് ആലപ്പുഴയിലെ ഷാൻ, കൊല്ലപ്പെട്ട ഷാൻ പരസ്യമായി പ്രസംഗിച്ചതാണ്. അങ്ങനെയുള്ള ക്രൂരന്മാരായ മനുഷ്യര് പിന്നെ ഒരു ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടി ഞങ്ങൾ സാമൂഹ്യ സേവകരാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഈ സുഡാപ്പി എന്നുള്ള ടീഷർട്ട് ഇട്ടൊക്കെ പോകുന്നത് എനിക്ക് വിശ്വസിക്കാൻ വലിയ പ്രയാസമുണ്ട്. അവിടെ മുസ്ലിം ലീഗ് ചെയ്യുന്നുണ്ട്, എസ് കെ എസ് എഫ് ഉണ്ട്, എസ് വൈ എസ് ഉണ്ട്, സുന്നി യുവജന സഖ്യം സംഘം, പിന്നെ ഇവരെ കാന്തപുരം മുസ്ലിയാരുടെ S K S S F ഉണ്ട്, ബാക്കിയുള്ള വിവിധ മതക്കാരായ വിവിധ രാഷ്ട്രീയത്തിലുള്ള ഒരുപാട് മനുഷ്യരവിടെ ഉണ്ട്. അവർ മനുഷ്യരായിട്ട് പോയത്. അവരെന്താ വെച്ചാൽ ഇത് ഈ പിന്നെ അവിടെ ഇത് വിൽക്കാനും മാർക്കറ്റ് ചെയ്യാനും പോകുന്നില്ല. തുടങ്ങി വെച്ചത് ഡി വൈ എഫ് ഐയാണ്. ഡി വൈ എഫ് I തുടങ്ങിയപ്പോൾ ഇപ്പൊ എല്ലാവരും ഏറ്റുപിടിച്ചു. സേവാഭാരതി ഉണ്ട്, എല്ലാവരും എല്ലാവരും ഇത് വെച്ചിട്ടാണ് പോണേ. ഇപ്പൊ എല്ലാവരും നെറ്റിമേൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണ് പോണേ, ഞാൻ ഇന്ന സംഘടനയുടെ ആളാണെന്നുള്ളത്. അങ്ങനെ അല്ലാതെ പോയവരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്തായിരുന്നാലും ഇവരൊക്കെ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാം. എസ് വൈ എസ് ഒക്കെ നാട്ടിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതാണ്, S K S S F ചെയ്യുന്ന, പിന്നെ ഇ കെ സുന്നിയുടെ സമസ്ത കേരള സുന്നി ജനസഖ്യം അങ്ങനെ എന്തോ സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ, ഇവർ എല്ലാവരും ചെയ്യുന്നതാണ്. ബാക്കിയുള്ളവരും വിവിധ പിന്നെ അപ്പൊ ഞാൻ പിന്നെ ഈ അവിടെ ഈ മാർത്തോമ സഭയുടെ കുറെ പള്ളികളുണ്ട്, മാർത്തോമ യുവജന സഖ്യം എന്നാണ്. അവർ ലേബൽ ഒട്ടിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ അതിന് പണ്ട് അതിന്റെ പ്രധാന സെക്രട്ടറി ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിലുണ്ടായിരുന്ന ചില സുഹൃത്തുക്കൾ, അവർ ചിലരൊക്കെ ഇപ്പോൾ വൈദികരൊക്കെയാണ്. അപ്പൊ അവരൊക്കെ അങ്ങോട്ട് പിന്നെ ചെറുപ്പക്കാരൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും എല്ലാ വിവിധ പിന്നെ വിഭാഗത്തിൽപ്പെട്ട വിവിധ മതങ്ങൾ വിശ്വസിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ള മനുഷ്യർ ആത്മാർത്ഥമായിട്ട് അവിടെ പോകുന്നുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ സുഡാപ്പികളെ എനിക്ക് വലിയ വിശ്വാസം പോരാ എന്നുള്ളത്, കാരണം അവർ ഇമേജ് ബിൽഡിങ്ങിന് മാത്രമാണ് ശ്രമിക്കുന്നത്.
ഇന്നലെ എൻ്റെ പ്രിയ സുഹൃത്ത് യാസർ പൂക്കോട്ടുംപാടം, വളരെ അവരുടെ വീട്ടിലൊക്കെ വീട്ടിലെ വളരെ ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമായിട്ട് വളരെ അടുത്ത ആത്മബന്ധമാണ്. യാസർ ഈ ടീഷർട്ട് ഇട്ട് സുഡാപ്പികൾ പോകുന്നതിനൊക്കെ ന്യായീകരിച്ചുകൊണ്ടിട്ടുണ്ട്. അങ്ങനെ യാസറിന് ഞാൻ മറുപടി കൊടുക്കാറില്ല പൊതുവെ. യാസർ എനിക്ക് മറുപടി തരാറില്ല. കാരണം ഞങ്ങൾ തമ്മിലുള്ള ഒരു ആരോഗ്യകരമായ സൗഹൃദവും ബന്ധമുള്ളതാണ്. പല വിഷയങ്ങളും ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ടൊക്കെയുണ്ട്. പിന്നെ യോജിപ്പുകളും വിയോജിപ്പുകളും പറയാറുണ്ട്. എന്തായാലും ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. ഓക്കെ, ശരി എന്നാ. ആ മമാലിക്ക, നിങ്ങൾ താങ്കളൊരു മറുനാടൻ മറുതിയും ചൊറിയൻ തവള ടി ജി മോഹൻദാസും ആകാതിരിക്കാൻ നോക്കൂ. ഞാൻ ടി ജി മോഹൻദാസ് പറഞ്ഞ പോലെയൊന്നും പറയാറില്ല. അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നണേ. ചില കാര്യങ്ങൾ പറയുമ്പോൾ ഒരു പരസ്പര വിരുദ്ധതയും ഓർമ്മക്കുറവും ഒക്കെ ഉണ്ടോ എന്ന് എനിക്ക് സംശയിക്കാറുണ്ട്. പിന്നെ സംസാരത്തിൽ തന്നെ സ്ഫുടത വരുന്നില്ല. അറിവൊക്കെയുള്ള മനുഷ്യനാണ്. പക്ഷേ പല കാര്യങ്ങളിലും പറയുന്നതും ഈ മതം തെരഞ്ഞു പോകുന്നതും എനിക്ക് യോജിപ്പില്ലാത്ത കാര്യമാണ്. ടി ജി പറഞ്ഞാലും ആര് പറഞ്ഞാലും അതെന്റെ അഭിപ്രായം അത് തന്നെയാണ്. ശരി, അയ്യോ സ്ലോ കണക്ഷൻ.